ഫസ്റ്റ് കല്യാണങ്ങനെ എത്ര നാളായി ജിൻഡോ ടിവർത്തി എന്താ നമ്മുടെ നാട്ടിൽ ടീച്ചിട്ട് അത്ര പ്രയാസം ഇപ്പൊ ഇത്രേ ഉള്ളൂ ജിൻഡോ ഇത്രയ്ക്ക് ഇത്രയ്ക്കുള്ളൂ ജിൻഡോയുടെ മെയിൻ ഇപ്പൊ ഞാൻ ജിൻഡോയ്ക്കെതിരെ പറയുകയാണ് ഇപ്പൊ ഞാൻ എനിക്ക് വേണമെങ്കിൽ ജിൻഡോയ്ക്കെതിരെ തറ രീതി സംസാരിക്കാം ജിൻഡോ ജിൻ അവിടെ പിടിച്ച് കെട്ടിയിട്ടെന്നോ ജിൻ ഇവിടെ പിടിച്ച് പിടിച്ചു വെച്ചെന്നോ കട്ടിലടിയിൽ നിന്ന് പൊക്കിക്കുന്നൊക്കെ എനിക്ക് വേണമെങ്കിൽ പറയാം ഇതൊക്കെ തറ ആരോപണങ്ങളാണ് ജിൻഡോ മെയിൻ ആയിട്ട് ബിഗ് ബോസ് കെട്ടി ചെയ്യുന്നത് ഇതേ സെയിം സ്ഥാനം തന്നെയാണ് ഒരാൾക്കെതിരെ തറ ആരോപണമില്ല അതായത് ഇപ്പൊ ജിൻഡോ ഒരു ഡയലോഗ് അടിച്ചായിരുന്നു ജിൻ്റുടെ പി ആണ് ജിൻഡുടെ പി ആർ ചെയ്താൽ എനിക്ക് തന്നായിട്ട് അറിയാം അല്ലെ ജിൻഡുടെ പി ആർ ചെയ്താണോ എനിക്ക് ഇതുവരെ അറിയാം എത്ര ലക്ഷം രൂപ കൊടുത്തു എനിക്കറിയാം ആ വ്യക്തിയായിട്ട് ഞാൻ കോൺടാക്ട് ഉള്ളതുകൊണ്ട് അയാൾക്ക് ഇനി അയാൾ ബിഗ് ബോസിനെ മാത്രം പി ആർ ചെയ്യുന്ന ആളൊന്നുമല്ല അയാള് ഒരുപാട് സിനിമാക്കാർക്ക് ഉൾപ്പെടെ പി ആർ ചെയ്യുന്ന ആളായോ നമുക്ക് അയാളുടെ പേര് പറയാൻ പശ്ചാത്തലം കൊണ്ടാണ് അല്ല പറയേണ്ടത് അതുകൊണ്ടാണ് ജിന്റെ എത്ര ലക്ഷം രൂപയുടെ പി ആർ ചെയ്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എനിക്ക് ഇതുമായിട്ട് അറിയാം അപ്പൊ അവൻ എന്റെ വെല്ലുവിളിച്ചെന്താ ജി ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഞാൻ വീട്ടിലേക്ക് വരുക കേട്ടോ എന്നത് തെളിയിക്കണം മീഡിയക്കാരെ ഇങ്ങനെ പിടിച്ചു വിറച്ചു ജിൻഡോന്റെ വീട്ടിൽ വരണ്ട കാരണം ജിൻ്റെ വീട്ടിൽ കാരണം കൊള്ളാത്തവര അതുകൊണ്ട് ജിൻഡോന്റെ വീട്ടിലേക്ക് വരണ്ട വേണമെങ്കിൽ നീ എന്റെ പൂങ്കാവിലേക്ക് വന്നിട്ട് ഹൈവേ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ ജിൻഡോ പറയുന്ന അല്ലെങ്കിൽ ജിന്റോ ഇവിടേക്ക് വന്നു അതായിട്ട് നമുക്ക് ഒരുമിച്ച് നിൽക്കുക അവിടെ നിങ്ങൾ മീഡിയക്കാരും പോവാ ഞാൻ പിന്നെ ആ പി ആർ ചെയ്ത ആളെ ഞാൻ വിളിച്ചിട്ട് ചോദിക്കാം ഏഹ് ജിൻഡോക്ക് പി ആർ ചെയ്ത് തന്നു ഇല്ലെന്ന് പറയട്ടെ പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തില്ലെന്നും ചോദിക്കാം ഇല്ലാന്ന് പറയട്ടെ ആ ശരി വിളിക്കുന്ന മനസ്സിലാകാം അപ്പൊ ഈ ജിണ്ടൂരും മറ്റേ മറത്ത് മാറി നിന്ന് വെല്ലുവിളിച്ചിട്ട് അന്ന് നിങ്ങൾ സാധനം വെല്ലുവിളിച്ചായിരുന്നല്ലോ ഡ്രഗ് കേസിനകത്ത് മറ്റേ അവൻ ഈ ജിണ്ടു ഈ മീഡിയാസിനെ കാണുമ്പോഴത്തേക്ക് വെല്ലുവിളിച്ചിട്ട് എവിടെയെങ്കിലും പോയി മാളത്തിട്ട് ഒളിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ അത്ര വലിയ ശരീരമൊക്കെ ഉള്ള മനുഷ്യനല്ലേ